KSRTC ബസ്സുകളിൽ ഭിന്നശേഷിക്കാർക്ക് സൗജന്യമായോ ഇളവുകളോടെയോ യാത്ര ചെയ്യാനുള്ള കൺസെഷൻ കാർഡുകൾ എങ്ങനെ എടുക്കാമെന്നറിയാമോ? 40 വയസ്സിന് മുകളിലോ ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന കേരളത്തിൽ സ്ഥിരതാമസക്കാരായ ആളുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാഴ്ച പരിമിതിയുള്ളവർക്ക് 100% വൈകല്യമുണ്ടെങ്കിൽ പൂർണമായും സൗജന്യ യാത്രയ്ക്ക് അർഹതയുണ്ട്. അപേക്ഷിക്കാനായി അടുത്തുള്ള KSRTC ഡിപ്പോയിൽ നിന്നോ KSRTC official വെബ്സൈറ്റിൽ നിന്നോ ഫോം ലഭ്യമാക്കുക. ആവശ്യമായ വിവരങ്ങൾ നൽകി പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിപ്പിക്കുക. ശേഷം മെഡിക്കൽ ബോർഡ് നൽകിയ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ചേർക്കണം. ഫോട്ടോയിൽ മെഡിക്കൽ ഓഫീസർ സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട്. പൂരിപ്പിച്ച ഫോം ഡിപ്പോയിൽ സമർപ്പിക്കുക. ശ്രദ്ധിക്കുക, city ordinary, limited stop ordinary, fast passenger ബസ്സുകളിൽ ഭിന്നശേഷിക്കാർക്ക് 70% മുതൽ 100% വരെ ഇളവ് ലഭിക്കും. ഈ ഐഡന്റിറ്റി കാർഡ് സാധാരണയായി 3 വർഷത്തേക്ക് കാലാവധിയുള്ളതാണ്. അത് കഴിഞ്ഞ് പുതുക്കേണ്ടതുണ്ട്. ഇത്തരം ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.